ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ജീർണത വ്യക്തമാക്കിക്കൊണ്ട് പാർട്ടി നേതൃത്വത്തിനെതിരെ ആത്മഹത്യാക്കുറിപ്പെഴുതി തിരുവനന്തപുരത്ത് ബി ജെ പി കൗൺസിലർ ജീവനൊടുക്കിയ സംഭവം വിവാദമായി മാറുന്നു. B J P Thirumala ward councillor Thiruvananthapuram Thirumala ward councillor അനിൽകുമാറാണ് ആത്മഹത്യ ചെയ്തത്. അനിൽകുമാർ ഭാരവാഹിയായ വലിയശാല ഫാം സൊസൈറ്റിയിൽ പ്രശ്നമുണ്ടായപ്പോൾ പാർട്ടി സഹായിച്ചില്ലെന്ന ആരോപണം കുറിപ്പിലുണ്ട്. കൗൺസിലർ ഓഫീസിലാണ് അദ്ദേഹത്തെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. ഇന്ന് രാവിലെ എട്ടരയോടെയാണ് തിരുമലയിലെ തിരുമലയിലുള്ള അദ്ദേഹത്തിന് എട്ടരയോടെ തിരുമലയിലുള്ള അദ്ദേഹത്തിൻ്റെ ഓഫീസിലെത്തിയാണ് ജീവനൊടുക്കിയത്. അനിൽകുമാർ പ്രസിഡന്റായ വലിയശാല ഫാം സൊസൈറ്റിയിൽ ആറ് കോടിയിലധികം രൂപ വായ്പ നൽകിയിട്ടുണ്ട്. ചില സാമ്പത്തിക പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. ഇതോടെ നിക്ഷേപകർ പണം തിരികെ ആവശ്യപ്പെട്ടിരുന്നു. പണം തിരികെ കൊടുക്കാൻ സാധിക്കാതെ വന്നപ്പോൾ തമ്പാനൂർ പോലീസ് പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്യുകയും ഈ കേസിൽ അനിൽകുമാറിനെ പോലീസ് വിളിപ്പിക്കുകയും ചെയ്തിരുന്നു. സാമ്പത്തിക പ്രശ്നത്തിൽ സൊസൈറ്റിയിലെ ആരും തന്നെ സഹായിച്ചില്ലെന്നും താനും തൻ്റെ കുടുംബവും ഒറ്റപ്പെട്ടുവെന്നും അനിൽകുമാർ ആത്മഹത്യാ കുറിപ്പിൽ പറയുന്നു. ഒരൊറ്റ പണം താനും തൻ്റെ കുടുംബവും ഇതിൽ നിന്ന് എടുത്തിട്ടില്ല. ഇപ്പോൾ എല്ലാ കുറ്റവും തൻ്റെ പേരിലാണ്. അതുകൊണ്ട് ജീവിതം അവസാനിപ്പിക്കുന്നു എന്നാണ് അനിൽകുമാർ പറഞ്ഞത്. എന്നാൽ ഫാം സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട് ഒരു ക്രമക്കേട് ഇതുവരെ ഉണ്ടായിട്ടില്ലെന്ന് ബി ജെ പി നേതാവ് വി വി രാജേഷ് പറഞ്ഞു. വായ്പ എടുത്തവർ തിരിച്ചടയ്ക്കാത്ത ചില പ്രശ്നങ്ങളാണ് ഉണ്ടായതെന്നും വി വി രാജേഷ് പറഞ്ഞു. അതേസമയം ബി ജെ പി എന്തൊക്കെയോ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അനിൽകുമാറിന്റെ ആത്മഹത്യ റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകരെ ബി ജെ പിക്കാർ ആക്രമിച്ചത് ഇതിന് തെളിവാണ്. മാധ്യമപ്രവർത്തകരുടെ ക്യാമറകളും ബി ജെ പിക്കാർ തല്ലി തല്ലിത്തകർത്തു. മാധ്യമ വേട്ട എന്ന് തന്നെ പറയാം. മാധ്യമപ്രവർത്തകരെ അടിച്ചൊതുക്കാനാണ് ബി ജെ പിക്കാർ ശ്രമിച്ചത്. എന്ത് കാര്യമാണ് മറച്ചു വെക്കുന്നതെന്ന് അറിയില്ല. എന്തായാലും നഗരത്തെ, തിരുവനന്തപുരം നഗരത്തെ നടുക്കിയ സംഭവമായി അനിൽകുമാറിന്റെ ആത്മഹത്യ. അനിൽകുമാർ തിരുമല വാർഡ് കൗൺസിലറായി നല്ല പ്രവർത്തനമാണ് കാഴ്ചവെച്ചത്. മാത്രമല്ല, ജനകീയനായ നേതാവ് കൂടിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം ആത്മഹത്യ ചെയ്തപ്പോൾ അദ്ദേഹം അതിൻ്റെ കാരണം പുറത്തറിയിക്കാൻ ബി ജെ പി നേതാക്കൾ മടിക്കുന്നു. മാധ്യമപ്രവർത്തകരെ അടിച്ചോടി അടിച്ചോടിച്ചത് കൊണ്ട് കാര്യ കാര്യമില്ല. അനിൽകുമാറിന്റെ ആത്മഹത്യക്ക് ഉത്തരം പറയണം. സൊസൈറ്റിയുടെ ക്രമക്കേട്, സൊസൈറ്റിയിൽ ബി ജെ പി ഭരിക്കുന്ന സൊസൈറ്റിയിലാണ് സാമ്പത്തിക ക്രമക്കേട് നടന്നിരിക്കുന്നത്. ഇപ്പോൾ ബി ജെ പി ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ പറയുന്നത് ബി ജെ പിക്ക് ആ സൊസൈറ്റിയുമായി ബന്ധമില്ലെന്നാണ്. പക്ഷേ സൊസൈറ്റിയിലെ ഭാരവാഹികൾ ബി ജെ പിയുടെ അനുഭാവികളാണ്. അനിൽകുമാറിനെ ഈ സാമ്പത്തിക ആരോപണത്തിൽ ബി ജെ പി ബി ജെ പിയിലെ മുതിർന്ന നേതാക്കൾ കുടുക്കുകയായിരുന്നു എന്ന സംശയം ഇപ്പോഴും ബാക്കിയാവുന്നു. എന്തുകൊണ്ട് മാധ്യമപ്രവർത്തകരെ കയറ്റിവിട്ടില്ല? എന്തുകൊണ്ട് മാധ്യമപ്രവർത്തകരെ തടഞ്ഞു? എന്തിനാണ് മാധ്യമപ്രവർത്തകരെ തടയുന്നത്? ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാകുന്നു. അനിൽകുമാർ ബാക്കി വയ്ക്കുന്നു. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുക്കാൻ ഒരുങ്ങുകയാണ് അവർ. അതിനിടയിൽ ഇടതുപക്ഷത്തിന് ഒരു വടി കിട്ടിയിരിക്കുന്നു. Muttathara ward council ward councillor B രാജേന്ദ്രനെ കൈക്കൂലി വാങ്ങിയതിന്റെ പേരിൽ സി പി എം സസ്പെൻഡ് ചെയ്തിരുന്നു. അത് രാഷ്ട്രീയ സസ്പെൻഡ് ചെയ്യുകയല്ല, പുറത്താക്കിയിരുന്നു. C P M C P എമ്മിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയിരുന്നു, റിപ്പോർട്ടർ ചാനൽ പുറത്തു കൊണ്ടുവന്ന വാർത്തയുടെ പേരിൽ. അതിന് സി പി എമ്മിനെ അടി അത് സി പി എമ്മിനെ അടിക്കാനുള്ള ഒരു വടിയായി കരുതി ബി ജെ പി ഇരിക്കുമ്പോഴാണ് ഇടിത്തി പോലെ അനിൽകുമാറിന്റെ ആത്മഹത്യ വാർത്ത പുറത്തു വരുന്നത്. ആത്മഹത്യ ആത്മഹത്യാ വാർത്തയോട് ബി ജെ പി നേതാക്കൾ പ്രതികരിക്കുന്നത് അലസമായാണ്. തങ്ങളൊന്നും അറിഞ്ഞില്ല കേട്ടില്ല എന്ന മട്ടിൽ. മറുപടി പറയണം എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് പറയാനുള്ളത്. അനിൽകുമാറിനെ മാത്രം ഇരയാക്കിക്കൊണ്ട് ഊരിപ്പോകാൻ ചില ബി ജെ പി നേതാക്കൾ, ഉന്നത ബി ജെ പി നേതാക്കൾ ശ്രമിച്ചു എന്നതാണ് ഇപ്പോൾ പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടുന്ന വിവരം. എന്തായാലും ക്യാമറ കണ്ണുകളെ ബി ജെ പി ഭയക്കുന്നു, മാധ്യമങ്ങളെ ബി ജെ പി ഭയക്കുന്നു. പക്ഷേ മാധ്യമങ്ങൾ സത്യം പുറത്തുവിടാൻ ആഗ്രഹിക്കുന്നവരാണ്. അവരെ തല്ലി ഓടിച്ചത് കൊണ്ടോ അവർ അവരുടെ ക്യാമറകൾ തകർത്തത് കൊണ്ടോ ഒന്നും കാര്യമില്ല. അവർ കൃത്യമായി റിപ്പോർട്ട് ചെയ്തിരിക്കും. ഒരു കൗൺസിലറുടെ ആത്മഹത്യ റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമ പ്രവർത്തകരെ ഒരു രാഷ്ട്രീയ പാർട്ടി ഇങ്ങനെ ആക്രമിക്കുന്നതും ആദ്യമായിട്ടാണ്. എന്തൊക്കെയോ ഒളിച്ചു വയ്ക്കാൻ ബി ജെ പി ശ്രമിക്കുന്നു. വൻ തിരിമറിയാണ് ഈ ബാങ്കിൽ നടന്നിട്ടുള്ളതെന്ന് നിക്ഷേപകരിൽ ചിലർ പൊളിറ്റിക്സ് കേരളയോട് പറഞ്ഞു. ആ തിരിമറി നടത്തിയത് അനിൽകുമാറിന്റെ പേരിലാക്കി ആക്കാൻ ഉന്നതർ ശ്രമിച്ചു. എന്തായാലും അനിൽകുമാറിന്റെ ആത്മഹത്യ ഒരുപാട് ചോദ്യങ്ങൾ അവശേഷിക്കുന്നു.